ചിന്നക്കനാലിൽ കാട് കയറാതെ കാട്ടാനക്കൂട്ടം. തേയിലത്തോട്ടങ്ങളിലും ഏലത്തോട്ടങ്ങളിലും കാട്ടാനകൾ കൂട്ടമായി തമ്പടിക്കുന്നതായി പരാതി. കൃഷിയിടങ്ങളിൽ ജോലിക്കിറങ്ങാൻ പോലും കഴിയുന്നില്ല എന്നാണ് തൊഴിലാളികളുടെ പരാതി.
ഏതാനും ദിവസങ്ങളായി ചിന്നക്കനാലിലെ തേയിലത്തോട്ടങ്ങളിൽ കാട്ടാനക്കൂട്ടങ്ങൾ പതിവായി ഇറങ്ങാറുണ്ട്. കുട്ടിയാനകൾ അടക്കമുള്ളവ കൃഷിയിടങ്ങളിൽ ഇറങ്ങി മണിക്കൂറുകൾക്ക് ശേഷമാണ് തിരികെ മടങ്ങുക. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും എത്തും. തേയിലത്തോട്ടങ്ങളിൽ കാര്യമായ നാശം സംഭവിക്കാറില്ലെങ്കിലും ഓരോ തവണ ആനകൾ ഇറങ്ങുമ്പോഴും ഏക്കർ കണക്കിന് ഭൂമിയിലെ ഏലം കൃഷി നശിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം കൃഷിയിടത്തിൽ ആന ഇറങ്ങിയതോടെ തൊഴിലാളികൾ മരത്തിനു മുകളിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. ഒറ്റയാന്റെ ശല്യവും രൂക്ഷമാണ്. ആനകളെ കാട്ടിലേക്ക് തുരത്താൻ വനംവകുപ്പ് ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് ആരോപണം. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.